നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒന്ന് അവസാനിക്കുമ്പോൾ മറ്റൊന്നിന് തുടക്കമാകുന്നു. കേരളത്തിലെ കാലാവസ്ഥയാണ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായി അതിശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മഴ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒരു ഭാഗത്തും. സംസ്ഥാനത്ത് ഇനിയും ശക്തമായി തന്നെ മഴ തുടരും. വിവിധ ജില്ലകളിൽ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ന്യൂനമർദ്ദം വീണ്ടും രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. ആന്ധ്ര ഒഡീഷ തീരത്തിന് മുകളിലാണ് ഈ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ഇത് മാറി ചൊവ്വാഴ്ച രാവിലെയോടുകൂടി ആന്ധ്ര ഒഡീഷ തീരത്ത് കരയിൽ പ്രവേശിച്ചേക്കുമെന്ന സൂചനയും നൽകുന്നുണ്ട്. വിദർഭയ്ക്ക് മുകളിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി ഈ സാഹചര്യത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. കൊങ്കൺ മുതൽ വടക്കൻ കേരള തീരം വരെ അറബിക്കടലിൽ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ നിലവിലെ കാറ്റും മഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷ സാഹചര്യവും ഒക്കെ തന്നെ അതുപോലെ തുടരുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. അതിൽ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം മഴ പെയ്തിറങ്ങുന്ന ജില്ലകളിലൊന്നാണ് തൃശ്ശൂർ ജില്ല. മഴ ശക്തമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ടും പറഞ്ഞിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പറഞ്ഞിട്ടുണ്ട്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടാതെ ഇനിയുള്ള മൂന്ന് മണിക്കൂർ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ പെയ്തിറങ്ങാനുള്ള സാധ്യത തന്നെയാണ് പ്രവചിക്കുന്നത്. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ഇന്നാകട്ടെ തെക്ക് കിഴക്കൻ അറബിക്കടൽ, മധ്യകിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന വടക്ക് കിഴക്കൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരങ്ങൾ, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ആൻഡമാൻ കടൽ, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും അതുപോലെ മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. അതുപോലെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തിറങ്ങിയ ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ഡാമുകളിലെ ജലനിരപ്പും ക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ്. ഇടുക്കി അടക്കമുള്ള ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ കെ എസ് ഇ ബി വൈദ്യുതോൽപാദനവും കൂടുതലായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഒൻപത് ഡാമുകളിൽ ഇന്നലെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കക്കി, മൂഴിയാർ, മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, ഷോളയാർ, പെരിങ്ങൽക്കുത്ത്, ബാണാസുരസാഗർ തുടങ്ങിയ ഒൻപത് ഡാമുകൾക്കാണ് റെഡ് അലേർട്ട് നിലവിലുള്ളത്. പമ്പയിൽ എൺപത്തിയൊന്ന് ശതമാനവും ഷോളയാറിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വരെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇടമലയാറിൽ എഴുപത്തിയൊൻപത് ശതമാനം എന്നിങ്ങനെയാണ് ജലനിരപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭരണശേഷിയുടെ എഴുപത്തിമൂന്ന് ശതമാനമാണ് ഇടുക്കി ഡാമിലെ നിലവിലെ ജലനിരപ്പ്. അതോടെ ഇടുക്കിയിൽ നിന്നും ഏഴ് ദശാംശം ഏഴ് നാല് എട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ശബരിഗിരിയിൽ അഞ്ച് ദശാംശം എട്ട് എട്ട് ഏഴ് ഒൻപത് ദശലക്ഷം യൂണിറ്റും മറ്റു ഡാമുകളിലും റൂട്ട് കർവ് പാലിച്ചുകൊണ്ട് ഉൽപ്പാദനം ക്രമീകരിച്ചു പോവുകയാണ്. മഴ ശക്തമായതോടെ സംസ്ഥാനത്തെ വൈദ്യുത ഉപഭോഗത്തിലും കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. എൺപത്തിരണ്ട് ദശലക്ഷം യൂണിറ്റാണ് ഈ മാസത്തെ ഇതുവരെയുള്ള ഉയർന്ന പ്രതിദിന ഉപയോഗമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് ഇത് എഴുപത്തിയാറ് ദശലക്ഷം യൂണിറ്റിലേക്ക് താന്നിട്ടുണ്ടായിരുന്നു.
അതിൽ മുപ്പത്തിയെട്ട് ദശാംശം ആറ് എട്ട് ദശലക്ഷം യൂണിറ്റും കേരളത്തിൽ ആഭ്യന്തരമായി തന്നെ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ദശലക്ഷം യൂണിറ്റാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നത്. പുറത്തുനിന്നും വില കൊടുത്ത് വാങ്ങുന്ന വൈദ്യുതിയേക്കാൾ കൂടുതൽ സംസ്ഥാനത്ത് തന്നെ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പീക്ക് സമയ പ്രതിദിന ആവശ്യകത നിലവിൽ നാലായിരം മെഗാവാട്ടിൽ താഴെയുമാണ്. ശനിയാഴ്ച ഇത് മൂവായിരത്തി എണ്ണൂറ് മെഗാവാട്ടിലേക്ക് കടന്നിരുന്നു. ഇനി ഇതുവരെയുള്ള കാലവർഷത്തെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ മെയ് ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ള കണക്കനുസരിച്ച് കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. ഇറിഗേഷൻ ഡേറ്റ അനുസരിച്ച് മൂവായിരത്തി മുന്നൂറ്റി ആറ് മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ട്. കാസർഗോഡ് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. എറണാകുളം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് മില്ലിമീറ്റർ മഴ, കോഴിക്കോട് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട്, തൃശ്ശൂരിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത് എന്നിങ്ങനെയാണ് കണക്ക്. ഓഗസ്റ്റ് മാസത്തിൽ, അതായത് ഒന്ന് മുതൽ പതിനേഴ് വരെ ഏറ്റവും കൂടുതൽ മഴ പെയ്തിറങ്ങിയത് എറണാകുളം ജില്ലയിലാണ്. നാനൂറ്റി അൻപത് മില്ലിമീറ്റർ മഴയാണ് ഇവിടെ പെയ്തത്. തൊട്ട് പിന്നാലെ കോട്ടയം മുന്നൂറ്റി അൻപത്തി ആറും തൃശ്ശൂരും ഇടുക്കിയും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതും പത്തനംതിട്ടയിൽ മുന്നൂറ്റി പതിനഞ്ചും എന്നിങ്ങനെയാണ് മഴ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇനിയുള്ള അടുത്ത ദിവസങ്ങളിലേക്കുള്ള മഴ സാധ്യത പ്രവചനം പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ ഓറഞ്ച് അലർട്ടുകളാണ് പങ്കുവച്ചിരിക്കുന്നത്. പതിനെട്ടാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ തൊട്ട് ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ കിട്ടുമെന്നുള്ളതാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ഇനി പതിനെട്ടാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. പത്തൊൻപതാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപതാം തീയതി കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം. അതിനെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി ന്യൂനമർദ്ദപാത്തി തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് മഴ തുടരുമെന്നുള്ള വാർത്തയും ഉണ്ടായിരുന്നു. എന്നാൽ എങ്ങനെയാണ് ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുന്നത്, എങ്ങനെ ഉണ്ടാകുന്നു? ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് മുൻപുള്ള ഒരു കാറ്റിന്റെ കറക്കമുണ്ട്. അതിനെയാണ് ചക്രവാത ചുഴി എന്ന് പറയുന്നത്. ന്യൂനമർദ്ദം ഒരർത്ഥത്തിൽ കാറ്റിന്റെ ഒരു കറക്കമായി നമുക്ക് പറയാൻ സാധിക്കും. കാറ്റിന്റെ ശക്തി കുറഞ്ഞൊരു കറക്കം, അതിനെ ചക്രവാത ചുഴി എന്ന് പറയും. മർദ്ദവ്യതിയാനം കാരണം ചാക്രിക രീതിയിൽ കാറ്റ് കറങ്ങുന്നതിനെയാണ് ചക്രവാത ചുഴിക്ക് ഇടയാക്കുന്നത്. അന്തരീക്ഷത്തിൽ പല ദിശയിൽ സഞ്ചരിക്കുന്ന കാറ്റ് മർദ്ദവ്യത്യാസമനുസരിച്ച് ചക്രം പോലെ കറങ്ങും. ഘടികാര ദിശയിലും എതിർ ഘടികാര ദിശയിലും ഈ കറക്കമുണ്ടാകും. ഭൂമിയുടെ ദക്ഷിണാർദ്ധഗോളത്തിൽ ഇത് ഘടികാര ദിശയിലും ഉത്തരാർദ്ധത്തിൽ ഇത് എതിർ ഘടികാര ദിശയിലുമാണ് ഉണ്ടാവുക. ഭൂമിയുടെ കറക്കം കൊണ്ടുണ്ടാകുന്ന കോറിയോളിസിസ് ബലമാണ് അർദ്ധഗോളങ്ങളിൽ ഇത്തരം വിപരീത ദിശകളിൽ ചക്രവാത ചുഴിക്ക് ഇടയാക്കുന്നത്. ചക്രവാത ചുഴി ശക്തിപ്പെട്ടാൽ അത് ന്യൂനമർദ്ദമായി രൂപം പ്രാപിക്കും. പക്ഷേ എല്ലാ ചക്രവാത ചുഴിയും ന്യൂനമർദ്ദമാകണമെന്നില്ല. ചക്രവാത ചുഴി ന്യൂനമർദ്ദമാവുകയും അത് പിന്നീട് ഡിപ്രഷനായി, അതായത് തീവ്ര ന്യൂനമർദ്ദമാവുകയും പിന്നീട് ഡീപ് ഡിപ്രഷനായി, അതായത് അതിതീവ്ര ന്യൂനമർദ്ദമാവുകയും ചെയ്താൽ മാത്രമേ ചുഴലിക്കാറ്റായി അത് രൂപപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധയോടുകൂടി ചില നിർദ്ദേശങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട് ഈ മഴക്കാലത്ത്.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കണം. എന്നിട്ട് പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കുക. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പുലർത്തണം. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കുക. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നു വീണും ഉട ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.